നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാനിൽ നിന്നും പുറത്തുവരുന്ന വിവരം കേൾക്കുമ്പോൾ ആണവ പരീക്ഷണം ഇറാൻ നടത്തിയോ എന്ന് പോലും ചോദിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. തെക്കൻ ഇറാനിൽ ഞായറാഴ്ച രാവിലെ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. ഇന്ന്, അതായത് ഫെബ്രുവരി 1 ഞായറാഴ്ച രാവിലെ പ്രാദേശിക സമയം 8:11 കൂടിയാണ് ഭൂചലനം ഉണ്ടായതെന്ന് നാഷണൽ സീസ്മിക് മോണിറ്ററിംഗ് നെറ്റ്വർക്ക് സ്റ്റേഷനുകൾ അറിയിച്ചു. ഭൂകമ്പ മാപ്പിനിയിൽ 5.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ സാരമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഭൂചലനത്തിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിൽ പ്രകമ്പനം അനുഭവപ്പെട്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഭൂചലനത്തിൽ പരിഭ്രാന്തരായ ജനങ്ങൾ വീടുകൾ വിട്ട് പുറത്തേക്കിറങ്ങി ഓടിയെന്ന് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അതേസമയം UAE ഭൂകമ്പം ബാധിച്ചിട്ടില്ല. ദുബായിലെ ഉയർന്ന കെട്ടിടങ്ങൾ മുതൽ റാസൽ ഖൈമയിലെ തീരപ്രദേശങ്ങൾ വരെയുള്ള എമിറേറ്റ്സിലുടനീളമുള്ള താമസക്കാർക്ക് ഒരു പ്രകമ്പനവും അനുഭവപ്പെട്ടിട്ടില്ലെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയിൽ ആക്രമണ ഭീതി കനത്തതിനു പിന്നാലെ ഏതു സാഹചര്യത്തെയും നേരിടാൻ ഇറാൻ തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ സംരക്ഷണ കവചം ഇറാൻ തീർത്തുവെന്നാണ് വാർത്തകൾ. സാറ്റലൈറ്റ് ചിത്രങ്ങളിലാണ് ഇത് സംബന്ധിച്ച അടയാളങ്ങൾ ഉള്ളത്. കഴിഞ്ഞ വർഷം 12 ദിവസ യുദ്ധത്തിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ US bunker buster ബോംബുകൾ പ്രയോഗിച്ചിരുന്നു. സമാനമായ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ ചെറുക്കാനും ആഘാതം കുറയ്ക്കുവാനും ലക്ഷ്യമിട്ടുള്ളതാണ് നിലവിലെ നിർമ്മിതി എന്നാണ് വിലയിരുത്തൽ. ഇസ്ഫഹാൻ, നതാൻസ് ആണവ നിലയങ്ങൾക്ക് മേലെയാണ് സംരക്ഷണത്തിനായി പുതിയ മേൽക്കൂര സ്ഥാപിച്ചിരിക്കുന്നത്. സംരക്ഷണ കവചം വന്നതോടെ ആണവ നിലയങ്ങളുടെ ദൃശ്യം പൂർണ്ണമായും സാറ്റലൈറ്റിൽ നിന്ന് മറഞ്ഞു. ഇത് തന്നെയാകും ഇറാൻ ലക്ഷ്യമിട്ടതെന്നും വ്യക്തമാകുന്നുണ്ട്. ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ മറയവേ ഇവർ ആണവ നിലയം ഇതിനടിയിൽ പരീക്ഷിച്ചോ, അതാണോ ഇത്തരത്തിലുള്ള പ്രകമ്പനത്തിന് കാരണമെന്ന ചോദ്യവുമാണ് ഉയരുന്നത്. ആണവ നിലയത്തിൽ ആണവ പരിശോധനകൾ അല്ലെങ്കിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഇത്തരം പ്രകമ്പനങ്ങൾ ഉണ്ടാവുക അത് സാധാരണമാണെന്ന് ഇതിന് മുൻപുമുള്ള റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ഉണ്ടായപ്പോഴും ഇറാനിൽ അടിക്കടി ഇത്തരത്തിലുള്ള പ്രകമ്പനങ്ങൾ ഉണ്ടായിരുന്നു. അന്നും പലരും സംശയം ഉന്നയിച്ചത് ഇറാൻ ആണവ നിലയത്തിൽ പരീക്ഷണങ്ങൾ നടത്തി തുടങ്ങിയോ എന്നുള്ള സംശയമാണ്. ചില സംശയങ്ങൾ തെളിയിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ശരിയാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്ന സാഹചര്യവും അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള പ്രകമ്പനവും അതാണോ എന്നുള്ള സംശയമുണ്ട്. പക്ഷെ അപ്പോഴും പലരും പറയുന്നത് ഇറാൻ എന്നത് തന്നെ ഈ ഭൂകമ്പം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഇറാൻ, അതുകൊണ്ട് തന്നെ അത് നമുക്ക് അങ്ങനെ കാണാനേ കഴിയുകയുള്ളൂ എന്ന്. പക്ഷേ അമേരിക്കയും ഇറാനും പോലും രണ്ട് വൻ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടൽ ഏത് നിമിഷം ഉണ്ടാകാമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന പ്രകമ്പനങ്ങൾ അത് നമുക്ക് അങ്ങനെ എങ്ങനെയൊന്നും തള്ളിക്കളയാനേ സാധിക്കില്ല എന്നതും വ്യക്തമാവുകയാണ്. ഏതായാലും രാജ്യാന്തര ആണവ ഏജൻസിയെ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്ക് ഇറാൻ കുറച്ചു കാലമായി അനുവദിക്കുന്നതേയില്ല.
നിലവിലെ മേൽക്കൂര കെട്ടിമറയ്ക്കൽ കൂടിയായതോടെ വിദൂരമായി പോലും ആണവ നിലയത്തിലേക്ക് നോക്കാനുള്ള സാധ്യതകളും ഇറാൻ അടച്ചു. ഇറാൻ യുഎസുമായി കരാറിലെത്തേണ്ടി വരുമെന്നും അല്ലാത്ത പക്ഷം ആക്രമിക്കുമെന്നുമുള്ള ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തുടരുകയാണ്. ഇറാൻ ഭരണകൂടത്തിനെതിരെ രാജ്യത്തിനുള്ളിലുണ്ടായ കലാപത്തെ ഖമനേയി ഭരണകൂടം അടിച്ചമർത്തിയതിനെ തുടർന്നാണ് ട്രംപ് ആക്രമണ ഭീഷണി കടുപ്പിച്ചത്. അമേരിക്കൻ വ്യോമവാഹിനി കപ്പലായ USS Abraham ലിങ്കണും മിസൈൽ വേധ കപ്പലുകളും മധ്യപൂർവ്വ പ്രദേശത്തേക്ക് US എത്തിച്ചിട്ടുമുണ്ട്. അതേസമയം ആണവ കേന്ദ്രങ്ങളുടെ പുനർനിർമ്മാണത്തിന്റെ വിവരങ്ങൾ അമേരിക്കയിൽ നിന്നും ഇസ്രയേലിൽ നിന്നും മറയ്ക്കുന്നതിനാണ് മേൽക്കൂര കെട്ടിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ടെഹ്റാന് 220 കിലോമീറ്റർ തെക്കേയുള്ള നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലായാണ് ജൂണിന് മുൻപ് യുറേനിയം സമ്പുഷ്ടീകരണം നടത്തി വന്നിരിക്കുന്നത്. 60%-ത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് നതാൻസിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. ഇസ്ഫഹാനിലാവട്ടെ സമ്പുഷ്ടീകരണത്തിന് സഹായിക്കുന്ന യുറേനിയം ഗ്യാസും പർവ്വതത്തിനടിയിലാണ് ഫോർഡോ ഇറാൻ സൂക്ഷിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ആക്രമണത്തിൽ ഫോർഡോയ്ക്കുൾപ്പെടെ സാരമായ നാശനഷ്ടം വന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ആണവശേഖരം ഇറാൻ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഇതിനു മുൻപ് തന്നെ മാറ്റിയിരുന്നുവെന്നും ആ സമയത്ത് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇറാൻ പുതിയ ആണവ കേന്ദ്രം നിർമ്മിച്ചുവെന്നും അവിടെ പരീക്ഷണ ഗവേഷണങ്ങൾ നടക്കുന്നുവെന്നും ഇസ്രായേൽ സൈന്യം ആരോപിച്ചിരുന്നു. ഇതിനൊപ്പം അത്യുഗ്രശേഷിയുള്ള ആണവായുധം തലേഖാൻ 2 എന്ന സ്ഥലത്ത് നിർമ്മിക്കുന്നതായും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഇറാൻ പുനരാരംഭിച്ചതായും സാറ്റലൈറ്റ് ചിത്രങ്ങൾ അടിസ്ഥാനമാക്കി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.